ഹായ് ഗായ്സ്, ഞാൻ എൻ്റെ താടി ഒരു തവണ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ കളഞ്ഞ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട് എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്.
കളഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അഗെയിൻ വീണ്ടും ഞാൻ എൻ്റെ താടി ഒന്ന് കളയാൻ വേണ്ടി പോവാണ്.
കളയാൻ പോവാണ്. ഇസ്തിരിപ്പെട്ടി.
അതായത് വേറെ സംഭവമൊന്നുമില്ല കേട്ടോ. ഞാനന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോഴത്തേക്കും അതെൻ്റെ ഫസ്റ്റ് സിറ്റിങ് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല താടി കളഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ താടി കളയുന്നതിനെപ്പറ്റി ഞാൻ ആരുടെ ചോദിച്ചാലും എല്ലാവരും പറയുന്നത് താടി കളയല്ലേ, താടി കളയല്ലേ, താടി കളഞ്ഞു കഴിഞ്ഞാൽ
പക്ഷെ അതാണല്ലോ ഭംഗി. ആ ഭംഗി, ആ ഒരു
ആ താടി എനിക്ക് വൃത്തി എന്ന് പറയുന്നത് താടി ഉള്ളതാണെന്നാണ് എല്ലാവരും പൊതുവെ പറയുന്നത്.
താടിയുള്ളതാ ഭംഗി.
താടി കളയുമ്പോഴത്തേക്കൊരു മൂഞ്ചി തെളിച്ചൊരു കോലമാണെന്നാണ് പൊതുവെ എല്ലാവരുടെ ഒരു അഭിപ്രായം.
അതെ അതെ, എങ്ങനെ പറയാന്ന് വിചാരിച്ചിട്ടാ ഞാൻ പറയുന്നത്.
അതെ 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 അതെ. ഇപ്പം ഞാൻ കൊച്ചുമോളത്തെ നേരത്തെ അമ്മച്ചിയെടുത്തൊക്കെ ചോദിച്ചു എൻ്റെ താടി കളഞ്ഞ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് രണ്ടുപേരും പറഞ്ഞത് വേണ്ട, താടി കളയല്ലേ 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 എന്നുള്ളത് തന്നെയാണ്.
വേണ്ട,
എന്നെ താടിയിൽ കാണുന്നതാണോ താടി ഇല്ലാണ്ട് കാണുന്നതാണോ കൊച്ചുമോക്ക് ഇഷ്ടം?
താടി കാണുന്ന ഇഷ്ടം.
താടി വടിച്ചു കഴിയുമ്പോൾ കൊച്ചുമോക്ക് എന്താ തോന്നുന്നത്? ഇതിനു മുമ്പ് രണ്ടു മൂന്ന് വട്ടം താടി വടിച്ചിട്ടുണ്ട്.
അല്ല, നല്ലതാണ് പഠിക്കുന്നത്. അപ്പൊ കുറച്ചുകൂടെ ഇങ്ങനെ ഒരു ചെറുപ്പമായതാണൊക്കെ തോന്നും.
ആ,
എന്നാലും എനിക്ക് അല്ല, അങ്ങനെയല്ല, ഇങ്ങനെ പറയുമല്ലോ.
ആര് ചെറുപ്പം?
പൊതുവെ എനിക്ക് താടിയുള്ളതാ ഇഷ്ടം.
താടി പഠിച്ചപ്പോൾ അന്ന് ഞാൻ ട്രീറ്റ്മെന്റ് വേണ്ടി താടി
പക്ഷെ അന്ന് നല്ല അത് നല്ല രസമുണ്ടായിരുന്നു. അല്ല, രണ്ടും വേറൊരു ഭംഗിയാ.
ബിഗ് ബോസിൽ വെച്ചിട്ട് ആക്സിഡന്റ് ഉണ്ടായപ്പോ താടി പോയില്ലായിരുന്നോ?
അല്ല, ഇത് മറ്റേ ചേട്ടയ്ക്ക് ഓൾറെഡി താടി കുറവല്ലേ, അപ്പൊ ഇങ്ങനെ പഠിക്കുമ്പോ ഇങ്ങനെ ഒരു കുഞ്ഞു മുഖം കണക്ക് ഇരിക്കുവായിരുന്നു.
അത് നേരി ആ
അപ്പൊ ഒരു ചെറിയൊരു ഭംഗി തോന്നും. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് അതാ പറഞ്ഞ, ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ജോലൈൻ്റെ ചെയ്ത് കഴിഞ്ഞപ്പം
ആ ട്രീറ്റ്മെന്റ് അന്ന് ചെയ്തപ്പോഴത്തേക്കും അല്ലേ? ലാസ്റ്റ് ആ ട്രീറ്റ്മെന്റ് ചെയ്തപ്പോഴത്തേക്കും ഇപ്പൊ താടി കളയട്ടെ ഇപ്പോ?
കൊള്ളത്തില്ലായിരിക്കും.
താടിയുള്ളതാ നല്ലത്.
താടി ഉള്ളതാണ്. അല്ല, താടി ഇപ്പൊ കളഞ്ഞു കഴിയുമ്പോ എന്താ തോന്നുന്നത്?
ആ, എനിക്കിഷ്ടം താടിയുള്ളതാണ്. പിന്നെ എന്നാ എന്നാ ഇപ്പൊ വെളുത്തിരിക്കുമായിരിക്കും താടി കളയുമ്പോൾ അല്ലേ?
ആ, അല്ല, വെളുപ്പും കറുപ്പിന്റെ അല്ല ഉദ്ദേശിക്കുന്നത്, അതല്ലാണ്ട് മറ്റേ ബോഡി ഷേമിങ് മറ്റേ അതല്ല പറഞ്ഞേ. താടി ഇപ്പൊ എനിക്ക് താടി കളയാൻ ഇഷ്ടമെന്ന് അമ്മച്ചി പറഞ്ഞു.
ആ ആ
താടി എനിക്ക് പോകുമ്പോ എന്താ തോന്നുന്നത്? എന്താ കൊള്ളത്തില്ല എന്നുള്ളതാണോ?
ആ കൊള്ളത്തില്ല. എനിക്ക് താടിയുള്ള ഇഷ്ടം. അതുകൊണ്ടല്ലേ പറഞ്ഞ താടിയുള്ളതാണ് ഇഷ്ടമെന്ന്.
താടി കളയണ്ടെന്നാണ്, താടി കളയണ്ടെന്നുള്ളതാണ് കൊച്ചുമോള്.
ആ ഞാൻ പറയുന്നത്. ആ
താടി കളയണ്ടെന്നാണ് കൊച്ചുമോളുടെ പക്ഷം.
എനിക്ക് കളയാൻ ഇഷ്ടമല്ല.
താടി അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ താടി കാണിച്ചു തരട്ടെ ഇപ്പോ.
എന്ത് വേണമെങ്കിലും ചെയ്തോ. അവൻ്റെ അവനവൻ്റെ മുഖത്തിരിക്കണ താടി അവനവൻ എന്ത് ചെയ്യാൻ അർഹതയാണ്.
അപ്പൊ എനിവേ എന്തായാലും ഞാൻ ചെറുതായിട്ടൊന്ന് താടി കളയാണ്ട് എനിക്ക് ആ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല.
അതെ, പറ്റത്തില്ല.
അതുകൊണ്ട് എൻ്റെ താടി ഒന്ന് കളയാൻ വേണ്ടി പോവാണ്. വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിൽ ഞാൻ ഏറ്റവും അതിൻ്റെ താടി ഒന്ന് കളഞ്ഞ് കാണിക്കാം.
അപ്പൊ എന്തായാലും
ഞാൻ എൻ്റെ ഈ താടി കളയുന്ന കാര്യം ഇതുവരെ അച്ഛനെ അറിയിച്ചിട്ടില്ല. I mean എൻ്റെ ഭാര്യ അറിഞ്ഞിട്ടില്ല താടി കളയുന്ന കാര്യം.
പറഞ്ഞ് അപ്പൊ നമുക്ക് വീഡിയോ കോൾ ചെയ്ത് റിയാക്ഷൻ നോക്കാം.
അച്ചൂടി ഇല്ല, അച്ചു ചങ്ങനാശ്ശേരിയിലാണ്. അതെ, ഈ താടി കളഞ്ഞതിന് ശേഷം അവിടുത്തെ വിളിച്ച് നമുക്ക് കാണിക്കാം, സർപ്രൈസ് ആയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കാണിക്കാം.
പെട്ടെന്ന് അറ്റാക്ക് വരും വേണമെങ്കിൽ.
അപ്പൊ എന്തായാലും നമുക്ക് താടി കളയാം.
അതെ, കളയാം. പണ്ടൊട്ടും കൊള്ളത്തില്ലായിരുന്നേ. അതായത് ഈ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നതിനേക്കാളും മുന്നേ ചെയ്തിട്ടില്ലേ ഏട്ടായി?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെയ്തിട്ടുണ്ട് ഞാൻ. അയ്യോ, അപ്പം കാരണം
ഒരു തവണ ഞാൻ താടി ഷേപ്പ് ചെയ്തപ്പോ അബദ്ധവശാൽ
അതിങ്ങനെ മറ്റേ എലി കരണ്ട കൂട്ടായിപ്പോയി. അപ്പൊ ഭയങ്കര അന്ന് എന്തോ പള്ളിയിലെ പരിപാടി, എന്തോ പരിപാടി നടക്കുന്ന ആ ഒരു ടൈം എങ്ങാണ്ടാ. അപ്പൊ പിന്നെ പറഞ്ഞില്ല വരത്തില്ല, ഞാനങ്ങും വരത്തൊന്നുമില്ല, നിങ്ങൾ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. കണ്ട ഇങ്ങനെയാവും.
ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
വൃത്തികേടാവുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ കൊള്ളത്തില്ല ഗൈസ്.
വൃത്തികേടായല്ലേ?
നിങ്ങൾ കമന്റ് ചെയ്യോ താടി ഉള്ളതാണോ താടി ഇടാത്തതാണോ എന്നുള്ളത്.
അതെ, താടി ഇപ്പൊ ഇത്രയും തന്നെ പോയപ്പോഴത്തേക്കും നല്ല വൃത്തികേടായിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ബാക്കോട്ട് നോക്കാം.
അതെ കണ്ടാ പോടാ.
വലിയ വൃത്തികേടില്ല.
ആ വലിയ വൃത്തികേടില്ല.
ഞാൻ പ്രതീക്ഷിച്ചത്ര വൃത്തികേട് വന്നില്ല. ഞാൻ പ്രതീക്ഷിച്ചത് അമ്മ വൃത്തികേടായിരുന്നു.
അതെ.
സോ ഗൈസ്, എൻ്റെ താടിയൊക്കെ ഞാൻ ഇങ്ങനെ കളഞ്ഞ് ഇങ്ങനെ ഒരു 3G കോലത്തിലായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം അമ്മ എടുത്ത് തന്നെ ചോദിക്കാം താടി എങ്ങനെയുണ്ടെന്നുള്ളത്.
ആ, താത്തി പിടിച്ചാ. ആ, കുഴപ്പമില്ല. മൊത്തം പഠിച്ച് കളഞ്ഞില്ലല്ലോ, ഇച്ചിരി നിർത്തിയിട്ടുണ്ട്.
ആ മൊത്തം അടിച്ചിട്ടില്ല, കുറച്ചുണ്ട്. കുറച്ച് താടി ഫുള്ള് ഞാൻ കളഞ്ഞില്ല. ഫുള്ള് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൃത്തികേടാവുമല്ലോ.
ആ, അല്ല അപ്പൊ എന്ത് ചെയ്യാൻ വേണ്ടിയല്ലേ ഇത്?
ആ ട്രീറ്റ്മെന്റ് ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാ.
അല്ല അപ്പൊ ഇങ്ങനെ ഇച്ചിരി രോമം നിന്നാ കുഴപ്പമില്ലേ?
അല്ല, ആ പോകുന്ന ദിവസം മൊത്തത്തിൽ കളയേണ്ടി വരും. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ക്ലീൻ ഷേവ് ചെയ്യേണ്ടി വരും.
ആ ആ ആ ആ
ഇപ്പോഴേ വൃത്തികേടാക്കട്ടെന്ന് വെച്ചിട്ടാ. ഇപ്പൊ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല. അങ്ങനെ ഇച്ചിരി ഇരിക്കുന്നോണ്ട് കുഴപ്പമില്ല.
വൃത്തികേടെന്ന് തോന്നുന്നില്ല.
ഇല്ല, അങ്ങനെ വൃത്തികേടായിട്ടൊന്നും ഇല്ലടാ.
അമ്മച്ചി ഉദ്ദേശിച്ച പോലത്തെ വൃത്തികേടായിട്ടുണ്ടോ?
ഇല്ലില്ല, എനിക്ക് അങ്ങനെ ഒന്നും തോന്നുന്നില്ല. ഇപ്പൊ ഇച്ചിരി നിപ്പുണ്ടല്ലോ, ക്ലീൻ ഷേവ് അല്ലല്ലോ.
ആ അതെ
നീ കൊറേ എപ്പോഴും താടി വെച്ചല്ലേ ഇപ്പൊ ഇച്ചിരി പ്രായമായപ്പോ തൊട്ട് കണ്ടിട്ടുള്ളത്.
അതെ അതെ.
അതുകൊണ്ട് എനിക്ക് താടി വെക്കുന്ന ഇഷ്ടമാണെന്നാ ഞാൻ പറഞ്ഞു. താടി കളഞ്ഞെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല.
ഞാൻ കോളേജിൽ പഠിച്ചിറങ്ങിയപ്പോ തൊട്ട് തന്നെ താടിയുണ്ട്.
എനിക്കൊണ്ട് താടി കളയുമ്പോ ആ താടിയുണ്ട്. താടി കളയുമ്പോ ചെറുപ്പമായിട്ട് തോന്നും കുറച്ചുകൂടെ. വയസ്സാരും അറിയണ്ട, ഇപ്പൊ പറയുന്നില്ല.
അതെ അതെ, വയസ്സായിട്ടുള്ള കാര്യം പറയണ്ട.
ആ, പറയുന്നില്ല.
വയസ്സ് കൂടുന്തോറും താടി കളഞ്ഞാൽ മതി. അപ്പൊ ഇനി ലിനു കണ്ടിട്ടില്ല ഇതുവരെ?
ആ അതെ, ജൂൺ 9-ന് എത്ര വയസ്സാവെന്ന് പറയത്തില്ല.
ഏ
ജൂൺ 9-ന് എത്ര വയസ്സാവെന്ന് പറയത്തില്ല.
അതെ അതെ. അല്ല, അപ്പൊ ലിനുവിനെ കാണിച്ചിട്ടില്ല ഇതുവരെ? ഇല്ല, നാളെ പപ്പായുടെ മമ്മയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
കാണിച്ചിട്ടില്ല.
അപ്പൊ ഞാൻ വെച്ച് ഇന്ന് വീഡിയോ കോൾ ചെയ്യാം.
നാളെയാണോ വെഡിങ് ആനിവേഴ്സറി?
നാളെ വെഡിങ് ആനിവേഴ്സറി. അപ്പൊ നാളെ ഇപ്പൊ എന്തായാലും അങ്ങോട്ട് പോകണം.
ആ ആ ആ
അപ്പൊ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സർപ്രൈസ് ആയിട്ട് കാണിക്കാം.
അപ്പൊ ഇനി വീഡിയോ കോൾ ചെയ്യുമ്പോഴാ?
വീഡിയോ കോൾ ചെയ്യുമ്പോഴത്തേക്ക് രാത്രി ഞാൻ ഇതെല്ലാം തിയേറ്ററിലാണെന്നൊക്കെ പറയാം.
ആ, ഓക്കെ ഓക്കെ.
സോ ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ താടിയൊക്കെ ഇതേ ഈ പരുവത്തിലാക്കി ഇപ്പോൾ ചങ്ങനാശ്ശേരിയിലേക്ക് പോവുകയാണ്. അച്ചുവിനെ നേരെ ഈ ഒരു പരട്ടക്കോലം കൊണ്ട് കാണിക്കണം. മമ്മിയും പപ്പയുണ്ട്. ഇന്ന് വേറെ പ്രത്യേകതകളുണ്ട്. മമ്മിയുടെയും പപ്പയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ചെറിയൊരു പരിപാടി, ഒന്ന് കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ലിനുവിൻ്റെ ചേച്ചി ലിയയുടെ കുഞ്ഞ് ഇസ ബേബി അവിടെ ഉണ്ട്. അപ്പോൾ കുഞ്ഞിനെ കാണാനായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാനായിട്ട് ഭയങ്കര കൂട്ടാണ്. അപ്പോൾ കുഞ്ഞുമായിട്ടൊന്ന് കുഞ്ഞിനെ കൂടെ ഒന്ന് കാണണം. അപ്പോൾ കുഞ്ഞ് നാളെയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് കോട്ടയത്തുള്ളവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും, ഞങ്ങൾ കൊണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് പരിപാടീസ് കൂടെ അതിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അച്ചു എന്നെ അടുത്ത് വിളിച്ചിട്ട് എനിക്ക് പറഞ്ഞു, അവിടെ പപ്പയ്ക്കും മമ്മിക്കും അവിടെ ഒരു ബ്ലെൻഡർ വേണം, അവിടെ ഓൾറെഡി ജ്യൂസർ ഉണ്ട്, അപ്പോൾ ഒരു ബ്ലെൻഡർ വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ ഒരു ഒരു ബ്ലെൻഡർ ഇപ്പോൾ വാങ്ങിച്ചു. വെഡിങ് ആനിവേഴ്സറി അല്ല, അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ് എന്നല്ല, എന്നാലും അവിടെ ഇപ്പോൾ ഒരു ആവശ്യമുള്ളൊരു സംഭവം നമുക്ക് എന്തായാലും ജ്യൂസർ മാത്രം, ജ്യൂസർ മിക്സിയാണല്ലോ ഉള്ളത്. അപ്പോൾ ബ്ലെൻഡർ വാങ്ങിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എന്തായാലും ഒരു ബ്ലെൻഡർ കൂടെ വാങ്ങിച്ചു. അപ്പം മെയിനായിട്ട് എൻ്റെ ഈ കോലം കാണിച്ചിട്ട് അവരടുത്ത് ചോദിക്കണം ഗൈസ്, എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ <laughs> പ്രായം കുറക്കാൻ വേണ്ടി താടി കളഞ്ഞ് ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ്, എന്നിട്ട് ഈ ഒരു പരട്ടക്കോലത്തിലേക്കായത് അവരെന്തുമാത്രം എൻജോയ് ചെയ്യുന്നുണ്ട്, അവരെന്തുമാത്രം ചിരിക്കുന്നുണ്ടെന്ന് നമുക്ക് നേരെ പോയി അവരോട് തന്നെ ചോദിക്കാം. അതിന്റെ കൂട്ടത്തിൽ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് കൂടെ കട്ട് ചെയ്യാം. പോയിട്ട് വരാം. അച്ചു എൻ്റെ അടുത്ത് ഇപ്പുണ്ട്. അച്ചു, എൻ്റെ താടി എങ്ങനെയുണ്ട്?
അത് നോക്കട്ടെ.
ഏ ഒരേ കണ്ടില്ലല്ലോ അല്ലേ?
കല്യാണത്തിന്റെ പോലെ ഇരിക്കുന്നു.
കല്യാണത്തിന് ഇതിനേക്കാൾ കൂടുതൽ താടി ഉണ്ടായിരുന്നു.
എന്നാല് കൊച്ചു കാണുമ്പോ ഇപ്പൊ മനസ്സിലാവോ എന്തോ.
ആ കുഞ്ഞിനെ കാണുമ്പോഴേ അവളെന്നെ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴത്തേക്കും താടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഭയങ്കര കൂട്ടായിരുന്നു.
അതെ അതെ, നല്ല താടി ഉണ്ടായിരുന്നു അപ്പൊ ആ സമയത്ത്.
ഇവൻ ഏതാന്ന് കരുതും.
കൊള്ളത്തില്ല,
എനിക്ക് ശരിക്കും കൂടെ കാണട്ടെ. പെട്ടെന്നൊരു ചേഞ്ച് വേണ്ടായിരുന്നു, പറയാതെ പെട്ടെന്നായി പോയതുപോലെ.
ഇഷ്ടപ്പെട്ടില്ല. ഏ
പെട്ടെന്നായി പോയത്.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട താടി കളഞ്ഞിട്ട്?
എന്താ നല്ലത്?
ഇതാണ് നല്ലത്. ആദ്യമായിട്ട് ഒരാൾ പറയുന്നത് ഇതാണ് നല്ലതെന്നുള്ള കാര്യം.
ഇത്
സാധാരണ ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല താടി കളഞ്ഞു കഴിഞ്ഞാൽ.
എടി ഡയപ്പറല്ലേ?
ഇസ
അമ്മയ്ക്ക് ഇതാണ് നല്ലതായിട്ട് തോന്നിയത്?
ഇസ ആരാ?
താടി ഇല്ലാത്തതാണോ?
ഇതാ നല്ലത്.
ആ എന്താ
ഇത് കുഴപ്പമില്ല. മറ്റേ കള കാട് പോലും.
ഏജ് കുറക്കാൻ വേണ്ടി ചെയ്തതാ.
ഇസയ്ക്ക് മനസ്സിലായില്ല അത്ര അല്ലേ?
ഇച്ച ബേബി, ഒരു ചുണ്ടടി കുട്ടി. മനസ്സിലായ അങ്കിളിനെ? ഇങ്ങോട്ട് നോക്കിക്കേ.
ആരാ മന്നെ?
ആരാ? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. ഇച്ച ബേബി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിക്കേ കുഞ്ഞ്.
ഇച്ച ഇതാരാ? ചമ്മ ആരാ ഇതാരാ?
ഹായ് വെച്ചേ.
ആ
സെ ബേബി
ചമ്മ ഇതാരാ?
ചിരിച്ചേ.
എടി താഴെ.
സെ ബേബി ചിരിച്ചേ, ചിരിച്ചേ. സ്മൈൽ.
ഇല്ല ഇല്ല ഇല്ല.
പപ്പ എടുത്തിട്ട് പോവാണേ.
വിച്ചാ ഇതാരാന്ന് മനസ്സിലായോ?
ഇസ ബേബി ചിരിച്ച, സ്മൈൽ സ്മൈൽ.
അയ്യോ എന്റെ കൊച്ചിന്റെ ഡ്രസ്സില്ലേ, എന്റെ കൊച്ചിന്റെ ഡ്രസ്സില്ലേ, എന്റെ കൊച്ചിന്റെ വീഡിയോ എടുക്കല്ലേ.
ഇച്ചേ. കഴിഞ്ഞ ദിവസം ഇസേനെ കണ്ടപ്പോഴേക്കും നല്ല താടിയുള്ളതുകൊണ്ടേ പക്ഷെ ഇപ്പൊ മനസ്സിലായി, ഞാൻ തന്നെ മനസ്സിലായി അല്ലേ? വേണ ഹായ് പറഞ്ഞ. ഹായ് ഹായ് ഹായ്. മമ്മി മഞ്ഞാണോ? നമ്മളന്ന് വാങ്ങിച്ചല്ലേ ഇത്? കഴിച്ചേ. ആ തുടരും മൂവിയിലെ പാട്ടിട്ട് കൊടുത്ത് ഇസ ബേബി വന്നിട്ട് ഡാൻസ് കളിക്കും.
ചമ്മോ
ആ നമുക്ക് കൊട്ടാം, നമുക്ക് കൊട്ടാം. ബാ കൊട്ടിക്കേ.
ആ അതുമുണ്ട്. കുരിശ് വരയ്ക്കുന്ന സമയത്ത് ഇവിടെ ഇരുന്നിട്ട് എല്ലാ ഇതിലും കൊട്ടിക്കൊണ്ടിരിക്കും.
അയ്യോ അത് മൊബൈൽ ഫോൺ, അവിടെ ഇരിക്കട്ടെ. കൊട്ടിക്കേ. ആ കണ്ട
എന്നിട്ട് അച്ഛൻ നിങ്ങൾ ആ ചെറിയ ടീ പോയും കൂടെ പഠിപ്പിച്ചില്ലേ?
ആ ടീപ്പൊക്കെ ആയിട്ട് നിർത്തുമായിരുന്നു ഞങ്ങള്.
ഇവിടുന്ന് അവിടെ ചെന്ന് അവിടെ ചെന്ന് അടിക്കും.
ഓ കണ്ടാ ചിരിച്ചു.
ഇച്ചമ്മ
അയ്യോ ഓ ഓ ഓ എടുക്കാൻ വരുവാണ്, മൈക്ക് എടുക്കാൻ വരുവാണ്. ഓ ഓ ഓ വേണോ?
ഓ മഞ്ഞ നിറം.
ഓ ഓ ഓ
ഇച്ചമ്മോ
അടിച്ചിട്ടാ.
ഇച്ചമ്മ കാക്കേനെ വിളിക്കുന്ന എങ്ങനാ? കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഇരുന്നപ്പോ കാക്കേനെ വിളിക്കാണ്ടാ.
കൊട്ടിക്ക് കൊട്ടിക്ക്. പാട്ട് വേണോ? പാട്ട് വേണം ബേബി.
സോറി, ഞങ്ങൾ ഇവിടെ ലാലേട്ടന്റെ പാട്ട് കേട്ടോണ്ടിരിക്കുവോ.
കളിച്ചേ കളിച്ചേ കളിച്ചേ. ഇതാ മമ്മി എപ്പോ തയ്പ്പിച്ച്?
മമ്മി അത് അന്നപ്പോഴേ പോയി.
ആ.
സോറി.
സോ അടുത്ത പരിപാടി പപ്പയുടെയും മമ്മിയുടെയും വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് അല്ലേ? ഇതാണ് ആ കേക്ക്. കേക്ക് എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഇത് കേസ്.
അയ്യോ, ഇത് ഞാൻ എന്നെ ഉദ്ദേശിച്ച് മാത്രം വാങ്ങിച്ചതാണ്. പപ്പായ്ക്ക് ബുദ്ധിമുട്ടാവൂല അതൊക്കെ.
അല്ല, സ്ട്രോബെറി കഴിക്കാം, എനിക്ക് ബുദ്ധിമുട്ടില്ല സ്ട്രോബെറി കഴിക്കുന്നതിനകത്ത്.
അകത്ത് ബ്ലൂബെറി ഫ്ലേവർ.
നമ്മൾ ലാസ്റ്റ് വീഡിയോക്കകത്ത് പപ്പയ്ക്കും മമ്മിക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്തതിന്റെ വീഡിയോ അല്ലേ? ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കാണാം. ദേ, ആ ഡ്രസ്സാണ് പപ്പ ഇപ്പൊ ഇട്ടിരിക്കുന്നത്. മമ്മിക്കൊന്ന് വാങ്ങിച്ചു കൊടുത്ത നമ്മുടെ ചുരിദാർ അല്ലേ?
ആ ചുരിദാർ. ആ ഇസയുടെ ഡ്രസ് ഇവിടെ ഉണ്ട്, ഇതുവരെ ഇട്ടിട്ടില്ല.
is A baby. ഇസയുടെ ബർത്ത്ഡേക്കല്ലേ എടുത്തുള്ളൂ? അല്ലാതെ ബർത്ത്ഡേക്ക് ഇടാ അവളുടെ.
അവള് മാത്രം വേറെ. ഇവിടെ
കേക്ക് മുറിക്കാം, നമുക്ക് കേക്ക് മുറിക്കാം.
ഇച്ചമ്മാ,
is A baby ചിരിച്ചേ.
ഇച്ച ഇച്ച കേക്ക് കട്ട് ചെയ്യാൻ പോണോ?
കേക്ക് കട്ടിയാ?
ആണോ?
ആ കേക്ക് കട്ടിയാൻ പോണോ കുഞ്ഞ്?
ആ
ആ മുറിക്ക്. അപ്പൊ പപ്പയ്ക്കും അമ്മയ്ക്കും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
വെഡിങ് ആനിവേഴ്സറി.
എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി ഇപ്പൊ?
39.
39. അടുത്ത 40. 40 നമുക്ക് വിപുലമായി ആഘോഷിക്കാം.
40-ന് ഇപ്പോഴാ ബുക്കിംഗ് ചെയ്തിരിക്കുക.
എല്ലാരും വന്നിരിക്കണം, മൂന്ന് പേരും വന്നിരിക്കണം.
വരണം. അതെ അതെ അതെ. അപ്പൊ കുറച്ച് കൊടുത്താൽ മതി. ആ ഷൂ മാത്രമേ ഇല്ലാത്ത കൊടുത്താൽ മതി.
ഇച്ചിരി ഇച്ചിരി
അയ്യോ ഇച്ചിരി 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 അമ്മ അത്ര ഒന്നും കൊടുക്കല്ലേ.
കുറച്ച് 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 പപ്പയ്ക്ക് മധുരമില്ലാത്ത ഭാഗം എടുക്ക.
ആ കേക്കണ.
മതി അത്ര.
ഇപ്പൊ ഹാപ്പി.
അയ്യോ താഴെ വീണില്ല.
അവൾക്ക് ഈ ചോക്ലേറ്റിന് ചെറുതായിട്ട് കൊടുക്കാം.
അവള് നോക്കി. അയ്യോ ആ അതൊക്കെ
അല്ല അതാകുമ്പോ പിന്നെ കുഴപ്പമില്ല.
ഇച്ചിരി കൊടുക്കാം.
കൊടുക്കാറായിട്ടില്ല, അതൊന്നും കൊടുക്കാറായിട്ടില്ല.
അല്ല ആ ക്രീം കൊടുക്കണ്ട. ക്രീം കൊടുത്താൽ ചിലപ്പോ അല്ല അവളെ വയറ്റിൽ നിന്ന് പോകും ചിലപ്പോ ക്രീം കൊടുത്താ. എന്നാ ഇനി ഞാൻ കുറച്ച് സ്ട്രോബെറി കഴിക്കും.
സ്ട്രോബെറി Sugar diet.
അതെ അതെ അതെ.
ആ സന്തോഷം.
സോ ഗൈസ്, അങ്ങനെ പപ്പാടെ മമ്മിയുടെ വെഡിങ് ആനിവേഴ്സറി കേക്ക് നമ്മൾ കട്ട് ചെയ്തു അല്ലേ? ഈസായിട്ട് കുറേ സമയം കഴിച്ചു. ഇനി ഫുഡാണ്. എന്തൊക്കെയാ ഉള്ളത്?
ഇത് അച്ഛൻ
ഡക്ക്, സ്പെഷ്യലായിട്ട് ഡക്ക് റോസ്റ്റ്, മമ്മിയുടെ ചിക്കൻ.
ഡക്ക് റോസ്റ്റ്. കിട്ടുന്നുണ്ടാക്കി ചിക്കൻ കറി.
അന്ന് അത് കണ്ടത് കഴിച്ചോളാം ഞാൻ.
ഞാൻ നിങ്ങൾക്കിത് കഴിച്ചിട്ട് പോയാൽ മതി.
ഇത് ഇവളുണ്ടാക്കിയ ചിക്കൻ. ഇതിനകത്ത് ഒരുപാട് റിസ്ക് എലമെന്റ്സ് ഉണ്ട്. ഇവളുണ്ടാക്കിയത്?
അയ്യടി, എന്നാ?
ആരാ ഉണ്ടാക്കിയ ചിക്കൻ?
ചിക്കൻ ഉണ്ടാക്കിയേ? ആ.
ആണോ? ചിക്കൻ ഞാൻ ഉണ്ടാക്കിയേ? ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഒരുപാട് റിസ്ക് എലമെന്റ്സ് ഉണ്ട്.
അതിന്റെ മോനെ.
ഏ?
കഴിച്ച് കഴിച്ചിട്ട്.
പിന്നെ ചപ്പാത്തി കഴിക്കാൻ ഞാൻ.
അല്ല, ബ്രെഡും കഴിക്കുക.
അപ്പൊ എന്റെ താടി പഠിച്ച സന്തോഷത്തിൽ ഞാൻ ഔട്ട് പറയാം.
ഓ.
സോ ഗൈസ്, അപ്പൊ താടി ഇല്ലാണ്ട് ഞാൻ എന്റെ സോ ഗൈസ്, അങ്ങനെ താടി ഇല്ലാണ്ട് ഞാൻ വീഡിയോയുടെ ഔട്ട് പറയുകയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ.
അപ്പൊ ഇനി താടി വളർന്നിട്ടുള്ള അടുത്ത വീഡിയോ ആരെ വിളിക്കുന്നുണ്ട്? അപ്പൊ നന്ദൂട്ടനാണേ.
ആ.
അപ്പൊ ഓക്കെ, നന്ദനസി വിളിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye bye.
Bye.